അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയുടെ മമ്മക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അവർ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് കരയുകയാണ്. നൂർ ഫാത്തിമയുടെ പപ്പ ആശ്വസിപ്പിക്കുന്നു. മേരി, നീ എന്താ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ? നിനക്കെന്താ അറിയില്ലേ, മോൾക്ക് കല്യാണപ്രായമൊക്കെ ആയതല്ലേ? എന്തായാലും അവൾക്കൊരു ചെക്കനെ കണ്ടുപിടിക്കേണ്ടതാണ് നമ്മൾ. ഒരിക്കലും നമ്മളെ കൂടെ അവളെ കിട്ടില്ല. പിന്നെ കുറച്ച് കാലൊക്കെ അവളെ പോറ്റി വളർത്തി, അവളെ പഠിപ്പിച്ച് വിദ്യാഭ്യാസമൊക്കെ നൽകി ജോലിയൊക്കെ കിട്ടി, അങ്ങനെ ആകുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ പോകും. പിന്നീട് വിവാഹ ജീവിതം അതും അവർക്കുള്ളതാണ്. അതെല്ലാം ഉണ്ടായിട്ടും നീ എന്താ ഇത്രയധികം വാശി പിടിക്കുന്നത് മോളെ കൂടെ കൂട്ടണമെന്ന് പറഞ്ഞിട്ട്? ഇച്ചായ, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങളുടെ മനസ്സ് അങ്ങനെയാണ്. നിങ്ങൾക്ക് കൂടുതലായി ഇഷ്ടം മോളോടുമാണ്, അതെനിക്കറിയാം. അവളുടെ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾ ചെറുപ്പം മുതലേ പ്രാധാന്യം നൽകിയിട്ടുള്ളൂ. മേരി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് നിന്നെ ഇഷ്ടമല്ലാന്നോ? എന്തൊക്കെയാണ് നീ പറയുന്നത്? നീ പോയപ്പോൾ എത്രമാത്രം ഞാൻ സങ്കടപ്പെട്ടു എന്ന് നിനക്കറിയോ? മേരി, ഞാൻ നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. നിനക്കാണ് എന്നോട് സ്നേഹമില്ലായ്മ. ഇച്ചായ, ഞാൻ കാര്യത്തിലാണ് പറയുന്നത്. എനിക്ക് എൻ്റെ റീനമോളെ ഇവിടെ എത്തിക്കണം. അവരുടെ കൂടെ വിടാൻ എനിക്ക് താല്പര്യമില്ല. മേരി, നീ ആ വിഷയം വിട്. വേറെ വല്ലതും സംസാരിക്കുന്നുണ്ടെങ്കിൽ സംസാരിക്ക്. അല്ലാതെ എന്ത് സംസാരിക്കാനാ? എനിക്കെൻ്റെ ജീവിതത്തിൽ കർത്താവ് കനിഞ്ഞരുളിയ ഒരേ ഒരു മോളാണ് എൻ്റെ റോസി മോള്. അതെ, അവളെ അങ്ങനെയാണ് ഞാൻ പള്ളിയിൽ പേരിട്ട് വിളിച്ചത്. അതായിരുന്നു അവളുടെ പേര്. പിന്നെയാണ് പപ്പയൊക്കെ റീന എന്ന പേരിട്ടത്. എന്തൊക്കെ തന്നെയായാലും എൻ്റെ റോസി മോള് പോയില്ലേ, വീണ്ടും അവരുടെ കൂടെ തന്നെ പോയി. കർത്താവെ, ഞാൻ വിചാരിച്ചിരുന്നു എൻ്റെ മോള് ഇനിയെങ്കിലും തിരിച്ചു വരുമെന്ന്. പക്ഷേ അവൾക്ക് വേറെ ആളുകളെ കിട്ടിയപ്പോൾ അവൾ അവരുടെ കൂടെ പോയി. വെറുതെ പോറ്റി വളർത്തി ഉണ്ടാക്കി മക്കളെയൊക്കെ. മേരി, നീ അങ്ങനെയൊന്നും പറയല്ലേ. നീ അവളുടെ അമ്മയാണ്. അമ്മയുടെ നാവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണു പോയാൽ അതൊരു ശാപമായി തീരും. ദയവായി നീ എൻ്റെ പൊന്നു മോളെ ശപിക്കരുത്. ഇച്ചായ, ഒരിക്കലും ഞാൻ ശപിക്കില്ല. ശപിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് എൻ്റെ മോളിനെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. മേരി, നീ കൊച്ചു കുട്ടിയൊന്നല്ല കേട്ടോ. പലവട്ടം ഞാൻ നിന്നോട് പറഞ്ഞതാണ്. എന്തിനാണ് തിരിച്ചു കിട്ടിയിട്ട് അവളുടെ ജീവിതം വെറുതെ വേസ്റ്റാക്കാനോ? അവൾക്കൊരു ഭർത്താവുണ്ടെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? പിന്നെ എന്താ വീണ്ടും വീണ്ടും അതിനെ പറയുന്നു? ഇച്ചായ, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല. മാതൃഹൃദയത്തിൻ്റെ വേദന. എന്താ എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നത് അതുതന്നെയാണ്, തൻ്റെ മക്കൾക്ക് നല്ലൊരു ജീവിതം. അതവൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അതിലവൾ സന്തോഷത്തോടെ മുന്നോട്ട് പോവട്ടെ.
എന്നാലും കർത്താവിനെ വിട്ട്, അതാണ് നിൻ്റെ പ്രശ്നം അല്ലേ? കർത്താവിനെ വിട്ടു പോയിന്ന്. കർത്താവിനെ വിട്ട് അവൾ എങ്ങോട്ട് പോകാനാണ്? എങ്ങോട്ടും അവൾ പോയിട്ടില്ലല്ലോ. അവൾക്ക് സത്യമെന്ന് തോന്നിയത് വിശ്വസിച്ചു, അല്ലാതെ കർത്താവിനെ വിട്ടു പോയിട്ടൊന്നുമില്ല. ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്ന യേശുക്രിസ്തു അവർക്ക് ഉണ്ട്, ഈസാ നബി ആയിക്കൊണ്ട്. നിനക്കതിനെക്കുറിച്ച് അറിയാനായിട്ടാണ്. മോള് വേണമെങ്കിൽ കറക്റ്റായിട്ട് നിനക്ക് പറഞ്ഞു തരും. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. യേശുവിനെ വിട്ടുള്ള ഒരു കളി എനിക്കില്ല. എൻ്റെ മോള് തന്നെ പോയത് അവളെ എനിക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം. കർത്താവേ, നിൻ്റെ കൃപ കൊണ്ട് എൻ്റെ മോളെ തിരിച്ചെനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിപ്പിക്കണേ. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അവളിനി അങ്ങനെ ജീവിക്കട്ടെ നല്ല രീതിയിൽ, അവൾക്ക് യാതൊരു കുഴപ്പമില്ല. നീ എന്താ വീണ്ടും ക്രിസ്തുമതത്തിലേക്ക് അവളെ കൊണ്ടുവരികയാണോ? ഒരിക്കലും പാടില്ല കേട്ടോ. അവൾ അവളുടെ ഇഷ്ടമുള്ളത് സ്വീകരിച്ചു പോയി. ഇടയ്ക്കിടെ നമ്മളെ കാണാൻ വരും. എന്നെ എപ്പോഴും വിളിക്കാറുണ്ട്. ഒരു ദിവസം പോലും എനിക്ക് മെസ്സേജ് അയക്കാത്തൊരു ദിവസമല്ല. ആ, നിങ്ങളങ്ങനെയാണ്, നിങ്ങൾ പപ്പയും മോളും വലിയ സെറ്റാണല്ലോ. അതായിട്ടില്ല മേരി, നീ ഒന്ന് ചിന്തിക്കണം. ഞാനാകുമ്പോൾ എന്നോട് അവൾ എന്ത് പറഞ്ഞാലും എനിക്ക് ദേഷ്യമില്ല, അവൾക്ക് ഇഷ്ടത്തിന് ഞാനനുസരിച്ച് നിന്ന് കൊടുക്കും. പക്ഷെ നീ അതല്ല, നീ എന്തെങ്കിലും പറഞ്ഞാൽ എതിർക്കും. ആ എതിർപ്പ് അതവൾക്ക് പേടിയാണ്. നീ ബഹളം വെക്കും. നീ അവളെ ചീത്ത പറയുമ്പോൾ അവൾക്ക് പേടിയാണ്. അതുകൊണ്ടാണ് അവൾ നിന്നോടൊന്നും പറയാത്തത്. എപ്പോഴും അമ്മയെക്കുറിച്ച് ചോദിക്കും. ചില സമയത്ത് ഒരുപാട് കരയാറുണ്ട് മമ്മയെ ഓർത്ത്. കാരണം അവളൊന്ന് വിളിക്കുമ്പോൾ എനിക്ക് അവളുടെ ഫോണ് വേണ്ട, എനിക്ക് കോള് വേണ്ട, അങ്ങനെ പറഞ്ഞിട്ട് നീ അങ്ങ് ഒഴിവായി പോലല്ലേ. അതുകൊണ്ടാണ് അവൾക്ക്. എന്നാലും പാവം എൻ്റെ മോള് വന്നല്ലോ, അതന്നെ വലിയ സന്തോഷം. ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ തന്നെ നടക്കട്ടെ. പപ്പയുടെ ഇഷ്ടത്തിന് എന്തായാലും മോളെ കിട്ടിയല്ലോ, അതന്നെയല്ലേ നിങ്ങൾ ആഗ്രഹിച്ചതും. മേരി, ഇനി ഞാൻ നിന്നോടൊന്നും മിണ്ടാൻ വരുന്നില്ല. നിൻ്റെ ഇഷ്ടം പോലെ എങ്ങനെ വെച്ചാൽ ചെയ്യേ. കാരണം നിന്നെക്കൊണ്ട് ഒരാൾക്ക് മനസ്സിലാകുന്ന രീതിയിലൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പക്ഷെ വീണ്ടും വീണ്ടും നീ അതിങ്ങനെ ആവർത്തിച്ച് അത് പിന്നെ വഷളാക്കുകയാണ് പ്രശ്നം. നല്ലൊരു ജീവിതമാണ് നമ്മളുടെ റീനമോൾ നയിക്കുന്നത്, അതില്ലാതാക്കരുത് ദയവായി. അവളവിടെ ജീവിക്കട്ടെ. ഇനിയൊരു പക്ഷേ അവിടെ നിന്ന് ഒഴിവാക്കിയതാ ഇവിടെ എത്തിച്ചാൽ അവളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
എൻ്റെ മേരി, അത് കാണാനാണോ നീ ആഗ്രഹിക്കുന്നത്? ഒരിക്കലും നീ അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. റീനയുടെ അമ്മ ഇപ്പോഴും വിതുമ്പുകയാണ്. എന്തായാലും ഏട്ടന്മാരോടൊക്കെ കാര്യങ്ങളൊന്ന് പറയട്ടെ, അവൾ വന്നു തിരിച്ചു പോയി എന്ന്.
മേരി, വേണ്ട, ഒരിക്കലും പറയണ്ട. അവരൊന്നും തൽക്കാലം അതറിയണ്ട. അവർ ജീവിക്കട്ടെ സുഖമായി. ഒരിക്കലും അവരെ നമ്മൾ തടസ്സപ്പെടുത്താൻ പാടില്ല. മേരി, ദയവായി നിൻ്റെ ആങ്ങളമാരോടൊന്നും അത് പറയണ്ട.
നിനക്ക് മോളോട് സ്നേഹമില്ലെങ്കിൽ, നിനക്ക് മോളുടെ നല്ല ജീവിതം കാണാൻ ആഗ്രഹമില്ലെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞോ. ഒരിക്കലും അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എത്രമാത്രം ദേഷ്യക്കാരാന്ന് നിനക്കറിയുന്നതല്ലേ. എന്തൊക്കെ തന്നെയായാലും ഒരിക്കലും അവർ അവളെ ജീവിക്കാൻ സമ്മതിക്കൂല, അതുറപ്പാണ്. അവർക്കൊക്കെ അടങ്ങാത്ത കലിയാണുള്ളത്. അവൾ ഇസ്ലാമിലേക്ക് പോയി എന്നതിൻ്റെ പേരിൽ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോയില്ലേ, അത്തരക്കാരാണവർ. ഇനി അവളെങ്ങാനും വന്നാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? നിൻ്റെ മോളുടെ ആ ഒരു അവസ്ഥയാണോ നിനക്ക് കാണേണ്ടത്? റീനയുടെ പപ്പ അതും പറഞ്ഞ് അതാ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നൂർ ഫാത്തിമയും ഉസ്താദും ഉമ്മയും ഉപ്പയും കാറിൽ യാത്ര ചെയ്യുകയാണ്. നൂർ ഫാത്തിമക്കും വല്ലാത്ത വിഷമമുണ്ട്. കാരണം തൻ്റെ മമ്മയെ അങ്ങനെ കണ്ടതിൽ മമ്മക്ക് ഒട്ടും ഇഷ്ടമല്ല ഉസ്താദിൻ്റെ കൂടെ ജീവിക്കുന്നത് എന്ന് തോന്നുന്നു. Noor Fathima ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. സുൽഫത്തുമ്മ പറഞ്ഞു, നൂർ മോളെ, പിന്നെ അത് എന്തായാലും ഉണ്ടാകും. മോളെ പ്രസവിച്ച മമ്മയല്ലേ, വേദന നല്ല രീതിയിലുണ്ടാവും. ഒരു ഉമ്മക്കറിയാം അതിൻ്റെ വേദന എത്രമാത്രമായിരിക്കുമെന്ന്. അതുകൊണ്ട് മോള് വിഷമിക്കണ്ട, ഒക്കെ റെഡിയാവും. ഇങ്ങനെയുള്ളതൊക്കെ നല്ല രീതിയിൽ സൗഹാർദ്ദപരമായി മുന്നോട്ട് കൊണ്ടുപോയി നന്നായ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. ഒരിക്കലും തെറ്റായി ഇങ്ങനെ നിൽക്കുന്നത് ശരിയല്ലല്ലോ. അത് ഇൻഷാ അള്ളാഹ് ഒക്കെ റെഡിയാവും, നോക്കിക്കോ. മോൾക്കിനി ഒരു കുഞ്ഞ് പിറക്കുമ്പോൾ ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ നിൻ്റെ മമ്മ തീർച്ചയായും അവരുടെ മനസ്സലിയും. അവർ നിന്നെയും കുഞ്ഞിനെയും കാണാൻ വരും. മോള് അതുകൊണ്ട് വിഷമിക്കണ്ട. ഈ ഒരു സമയത്ത് വിഷമിക്കാൻ പാടില്ല. എന്തൊക്കെ തന്നെയായാലും ഈ ഗർഭിണിയായിരിക്കുമ്പോഴേ ഉമ്മമാർ വിഷമിച്ചാൽ അത് ആ കുഞ്ഞിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ടല്ലോ. അതുകൊണ്ട് മോള് ഹാപ്പിയായി നിൽക്കണം. സുൽഫത്തെ, നീ എന്താ പറയുന്നത്? അവൾ എങ്ങനെ ഹാപ്പി ആയിരിക്കും? അത് അവളുടെ അമ്മമ്മയുടെ മുമ്പിൽ നിന്ന് ആ കണ്ണീര് കണ്ടിട്ടല്ലേ അവൾ ഇറങ്ങിപ്പോരുന്നത്. അത് ഒരിക്കലും അത് സാരല്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് പോവുക, പിന്നെ അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുക, വിളിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിക്കുക. അങ്ങനെ അങ്ങനെ ആ മനസ്സങ്ങോട്ട് മാറ്റിയെടുക്കുക. പിന്നെ പഠിച്ചവനോട് നല്ല രീതിയിൽ ദുആ ചെയ്യുക. പഠിച്ചവനെ, മമ്മക്ക് നല്ല മനസ്സ് കൊടുക്കണേ, എന്നോട് സ്നേഹം തോന്നണേ എന്നൊക്കെ നല്ല രീതിയിൽ പഠിച്ചവനോട് പ്രാർത്ഥിക്കുക. നമുക്ക് അള്ളാഹുല്ലേ, അള്ളാഹുവല്ലേ വലിയവന്. അപ്പോൾ അവനോട് പറഞ്ഞാൽ പിന്നെ നടക്കാത്തതായിട്ടൊന്നുമില്ല. മാക്സിമം പറയുക, അള്ളാഹുവിനോട് പറയുക, ഇൻഷാ അള്ളാഹ് അങ്ങനെ ചെയ്യുക. അല്ലാതെ ഇപ്പോൾ ഒരുപാട് കരഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. അത് പ്രത്യേകിച്ച് ഈ ഒരു അവസ്ഥയിൽ usthad എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ചിന്തിച്ചു പോവുകയാണ്. പഠിച്ചോനെ, എന്തൊക്കെയാണ് അള്ളാഹുവെ സംഭവിക്കുന്നത്? ഇതുവരെ നിക്കാഹിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, പക്ഷെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഇപ്പോഴിതാ ഇങ്ങനെയൊരു പ്രതിസന്ധി തരണം ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അതിപ്പോൾ എത്ര തന്നെയായാലും ഏത് ജാതിയായാലും മതമായാലും പെറ്റ അമ്മയുടെ ആ വേദന അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അത് അവരുടെ മനസ്സ് സന്തോഷിച്ചില്ലെങ്കിൽ മൊത്തം എല്ലാം പ്രയാസത്തിലായിരിക്കും. അവരുടെ മനസ്സ് സന്തോഷിപ്പിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ. ഞാൻ എൻ്റെ ഉമ്മയുടെ മനസ്സ് സന്തോഷിപ്പിച്ച പോലെ അവൾക്കും അവളമ്മയുടെ മനസ്സ് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ പഠിച്ചോനെ അള്ളാഹുവേ, അവർക്ക് നല്ല മനസ്സ് നീ കൊടുക്കണേ റഹ്മാനെ. കുറച്ചു കഴിഞ്ഞപ്പോൾ അവരത് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇറങ്ങുകയാണ്. Noor Fathima പറഞ്ഞു, ഉമ്മ എനിക്ക് വിശപ്പില്ല ഉമ്മ, ഞാൻ വരുന്നില്ല. മോളെ അത് പറഞ്ഞാൽ പറ്റില്ല. അതെങ്ങനെ പഠിച്ചോനെ ഈ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. ഉമ്മ എനിക്ക് വേണ്ടായിട്ടാണ്. അല്ല മോളെ, എന്തെങ്കിലും കഴിക്കാഞ്ഞാൽ പറ്റൂല. ആ ഒരു ടൈം വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലോ. പിന്നെ മോൾക്ക് ഇപ്പോൾ പട്ടിണി എടുക്കാൻ പറ്റുന്ന ടൈമല്ല, അതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ. നൂർമോളെ ഇറങ്ങ്, എന്നാ വാ, നിനക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജ്യൂസ് കഴിക്കാം. usthad അവളുടെ കൈ പിടിച്ച് ഇറക്കി. അവൾ ഇറങ്ങി. നാഫിക്ക, എനിക്ക് ഒന്നും വേണ്ടായിട്ടാണ്, കണ്ടില്ലേ എനിക്ക് വയറൊക്കെ നിറഞ്ഞു നിൽക്കണ പോലെയാണ്, വിശപ്പില്ല, ദാഹവുമില്ല. അത് പറഞ്ഞാൽ പറ്റില്ല, ഉണ്ടാവും നിനക്കത് മനസ്സിൻ്റെ ഒരു വിഷമം കൊണ്ട് വിശപ്പും ദാഹവും ഇല്ലാതിരിക്കുകയാണ്, അതൊക്കെ നഷ്ടപ്പെട്ടതാണ്, അതൊക്കെ ഇൻഷാ അള്ളാ റെഡിയാവും. usthad അവളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ ഹോട്ടലിലേക്ക് കയറുന്നു. ഒരു ഫാമിലി റൂമിലേക്ക് അവർ കയറുന്നു. സുൽഫത്തുമ്മ പറഞ്ഞു, മോളെ, മോൾക്ക് എന്തും കഴിക്കാൻ പറ്റൂല എന്നല്ലേ, എന്നാൽ മോൾക്ക് എന്താണ് ഇഷ്ടം, മനസ്സിലെന്താണ് തോന്നുന്നത് അത് മോള് പറയേ, അത് നമുക്കിവിടെ ഓർഡർ ചെയ്യാം, അതായിരിക്കും നല്ലത്. പിന്നെ ഉപ്പയും നാഫിമോനും അവർക്ക് അവരിഷ്ടമുള്ളത് കഴിക്കട്ടെ, മോൾക്ക് എന്താണ് ഇഷ്ടം അത് മോള് പറയേ, മോൾക്ക് എന്താണ് കഴിക്കാൻ തോന്നുന്നത് അത് നമുക്ക് പറയാം. ഉമ്മ ഇപ്പോൾ എനിക്കൊന്നും തോന്നുന്നില്ലമ്മ. മോളെ അത് പറഞ്ഞാൽ പറ്റില്ലല്ലോ, നമുക്ക് നമ്മളെ കുഞ്ഞിനെ വിചാരിച്ചിട്ടെങ്കിലും കഴിക്കണ്ടേ, എന്താ മോൾ ഇങ്ങനെയൊക്കെ? അത് ശരിയാണ്, ടെൻഷനും വിഷമമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അതൊക്കെ മാറും, ഒന്നും കുഴപ്പമുണ്ടാവില്ല, പഠിച്ചവനോട് നമ്മൾ പറയാം മാക്സിമം. മോൾക്ക് എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം എന്താ വേണ്ടത്, ഭക്ഷണം കഴിക്കാൻ കഴിയൂലേ, ജ്യൂസാണോ വേണ്ടത്, എന്താണ് വേണ്ടത് മോള് പറയും.
ഉമ്മ എനിക്കൊന്നും വേണമെന്നില്ല. അത് പറഞ്ഞാൽ പറ്റൂല. മോളെ എന്നാൽ ഒരു ആപ്പിൾ ജ്യൂസെങ്കിലും പറയട്ടെ.
Noor Fathima മനമില്ല മനസ്സോടുകൂടി സമ്മതിച്ചു. നാഫിക്കയോട് അവൾ പറഞ്ഞു, നാഫിക്ക, അതെ, എനിക്ക് മുഴുവനൊന്നും കുടിക്കാൻ കഴിയൂലട്ടോ. ഉമ്മയുടെ നിർബന്ധത്തിന് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. അതിൻ്റെ ബാക്കി നാഫിക്ക കുടിക്കൂലേ? നൂർമോളെ, എന്താ സംശയം? ഞാൻ കുടിച്ചോളാം, നീ കുടിക്ക്, കഴിയുന്നത്ര കുടിക്ക്. എന്നിട്ട് പിന്നെ നമുക്ക് ഇനിയും ഒരുപാട് ദൂരെ യാത്രയുള്ളതാണ്. അവിടെ എത്തണ്ടേ, വീട്ടിലെത്തിയിട്ട് വേണ്ട ഒന്ന് കിടക്കാൻ നിനക്ക്. അപ്പോൾ കുറച്ചൊരു ഭക്ഷണം, ഒരു കനമുള്ള എന്തെങ്കിലും വയറ്റിലാവണ്ടേ? അപ്പോഴേക്കും അവർ ഫുഡുമായി വന്നു. അതിൽ നൂർ ഫാത്തിമക്കുള്ള ആപ്പിൾ ജ്യൂസ്. നൂർ ഫാത്തിമക്ക് അത് കുടിക്കാനൊന്നും തോന്നുന്നില്ല. കണ്ടപ്പോൾ തന്നെ അവൾക്ക് എന്തൊക്കെയോ ഒരു മനം മറിച്ചിൽ. എന്നാ ഇത് കുടിക്ക് എന്ന് പറഞ്ഞ് usthad ആ ഒരു ഗ്ലാസ് എടുത്ത് അവളുടെ ചുണ്ടോടടുപ്പിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. Noor Fathima അതിൽ നിന്ന് അല്പം കുടിച്ചു. usthad പറഞ്ഞു, Noor Fathima, നീ രണ്ടോ മൂന്നോ മുറുക്കിൽ കുടിച്ചിട്ട് ബാക്കി അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അങ്ങോട്ട് ഒറ്റ വലിക്ക് കുടിച്ചോണ്ടി. ഫസ്റ്റ് ടൈം എന്തായാലും ഒന്ന് രണ്ട് മുറുക്കിൽ കുടിച്ചിട്ട്. നാഫിക്ക, എനിക്ക് പറ്റും തോന്നുന്നില്ല, എന്നാലും ഞാൻ കുടിച്ചു നോക്കാം. അങ്ങനെ അതാ Noor Fathima കുറച്ചുകൂടെ ജ്യൂസ് കഴിക്കുന്നു. പക്ഷെ പിന്നീട് അവൾക്ക് മതിയായി. അവൾ നാഫിക്കയെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു, നാഫിക്ക ദാ, ഒരു പക്ഷേ ഉമ്മ ചീത്ത പറയും ചിലപ്പോൾ ഇത് മുഴുവൻ കഴിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് ഞാൻ കുടിച്ചോളാം, നീ കുറച്ചും കൂടെ കഴിക്ക്, എന്നിട്ട് ഞാൻ കുടിച്ചോളാം. നൂർമോളെ, അതേ നമുക്ക് വേണ്ടിയിട്ടെന്നല്ലേ, നമ്മളെ കുഞ്ഞിന് വേണ്ടിയിട്ടെന്നല്ലേ ഉമ്മ അങ്ങനെ നിർബന്ധിക്കണത്. അല്ലാതെ നമ്മളൊന്നും കഴിക്കാതെ ആയാൽ അതിനെന്തെങ്കിലും കിട്ടണ്ടേ? നീ കഴിച്ചാലല്ലേ അതിനുള്ള ഭക്ഷണം ഉണ്ടാവുള്ളൂ. നാഫിക്ക, അതിനൊക്കെ ടൈം ആവണല്ലോ, ഇതിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങളിപ്പം തന്നെ ഇങ്ങനെയൊക്കെ നിന്നാലോ? അതൊക്കെ എത്രയുണ്ട് ഇനി? അതിനൊന്നും ആയിട്ടില്ല, അതാ ജസ്റ്റ് ഒന്ന് തെറ്റിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും എന്താ ഇങ്ങനെയൊക്കെ? അതെങ്ങനെയാണ്, നീ കുടിക്കടി, അത് എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്, അതുകൊണ്ടാണ്. അത് നിൻ്റെ കാര്യമായതുകൊണ്ടാണ് ടെൻഷന്. മറ്റത് ഇങ്ങനെ ഗർഭിണിയൊക്കെ ആകുക എന്ന് പറഞ്ഞാൽ എല്ലാവരും അധികം ആളുകളും ഉമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോവും. പിന്നെ അവിടെ പരിപാലനവും അവിടെ റെസ്റ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആവും. ഇതിപ്പോൾ എൻ്റെ നൂറിന് അത് പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ നല്ല രീതിയിൽ സംരക്ഷിക്കണ്ടേ.
അവരെല്ലാം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. Noor Fathima അല്പം ജ്യൂസ് കൊടുത്ത് ബാക്കി ഉസ്താദിന് കൊടുക്കുകയാണ്, ഉമ്മ കാണാതെ ബാക്കിയാക്കണ്ടല്ലോ എന്ന് കരുതി. അവർ അവിടെ നിന്നിറങ്ങി. അവർ കാറിൽ കയറി. നൂർ ഫാത്തിമക്ക് വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെടുന്നു. നൂർമോളെ, കിടക്കണോ നിനക്ക്?
അവൾ ഒന്നും മിണ്ടിയില്ല. usthad അവളെ മടിയിലേക്ക് കിടത്തി. അവളുടെ ആ നിഖാബ് അഴിച്ചെടുത്തു. മുടിയിഴകളിലൂടെ പതുക്കെ usthad തലോടിക്കൊണ്ടിരുന്നു. നൂർ ഫാത്തിമക്ക് വല്ലാത്തൊരാശ്വാസം. അല്ലെങ്കിലും പഠിച്ചോനെ, തൻ്റെ ഭർത്താവിൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് ആ ഒരു തലോടൽ ആസ്വദിക്കൽ അത് വല്ലാത്തൊരു അനുഭൂതിയാണ്.
അനുഭൂതിയാണ്.
അതാ Noor Fatima ഉസ്താദിൻ്റെ ആ തലോടലിൽ പാതി മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുഖകരമായ ഒരു ഉറക്കത്തിലേക്ക് അവൾ വഴുതി വീഴുകയാണ്. സുൽഫത്തുമ്മ ചോദിച്ചു, മോനെ നാഫി, എന്താ നൂറുമോൾ ഉറങ്ങിയോ? ആ ഉമ്മ, ദാ എൻ്റെ മടിയിൽ കിടത്തിയിട്ടുണ്ട് ഞാൻ. ആ, അവിടെ കിടന്നോട്ടെ, ഉണർത്തണ്ട. കാരണം ഒരുപാട് സങ്കടപ്പെട്ട് കണ്ണീരൊഴുക്കിയതാണ്. ഈ ഒരു സമയത്തെ സങ്കടപ്പെടാൻ പാടില്ല, ടെൻഷനാവാൻ പാടില്ല. അപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഈ ഒരു വരവ് ഇപ്പോൾ വരണ്ടാന്ന്. പക്ഷേ അവൾക്ക് കാണാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ പിന്നെ ഇപ്പം എന്ത് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. സാരമില്ല, ഒക്കെ ശരിയായിക്കോളും. മോനെ, അങ്ങനെ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? ഇല്ലമ്മ, കുഴപ്പമൊന്നുമില്ല. പാവം പെണ്ണ്, എന്താ ചെയ്യുക, മനസ്സിലെത്രമാത്രം വിഷമമുണ്ടാവും. ഇതിപ്പോൾ നമ്മളെയും അവൾക്ക് വിടാൻ വയ്യ, മമ്മയെയും വിടാൻ വയ്യ, ആ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ രണ്ട് കുടുംബങ്ങളും ഇങ്ങനെ തെറ്റിയൊക്കെ നിൽക്കുമ്പോൾ അതെന്തായാലും പ്രയാസമാണ്. മമ്മ ഏത് സമയവും സങ്കടപ്പെട്ട് മോൾക്ക് വേണ്ടി കാത്തിരിക്കുക, അതിപ്പോൾ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവിടെയാണെങ്കിൽ നമ്മൾക്ക് ഇനി അവളെ പറഞ്ഞേക്കാനും പറ്റൂലല്ലോ. പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിലേക്ക് വന്നും ചെയ്തു. അത് മാത്രവുമല്ല, നമ്മളെ കുഞ്ഞല്ലേ അവളെ വയറ്റിലുള്ളത്. അപ്പം പിന്നെ അങ്ങനെ പറഞ്ഞേക്കാൻ പാടില്ലല്ലോ. പറഞ്ഞേക്കണേനൊന്നും കുഴപ്പമില്ലാന്ന് പറയണേക്കാം, അവിടെ നിൽക്കണേനും ഒക്കെ. പക്ഷെ അതിനുള്ള സെറ്റപ്പും സൗകര്യങ്ങളും ഒന്നുമില്ലെങ്കിൽ നിസ്കരിക്കാനുള്ള സൗകര്യമെങ്കിലും അവിടെ ഒരുക്കണം. അങ്ങനെയാണെങ്കിലൊക്കെ പറഞ്ഞേക്കാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ അവിടെ എത്തി നമ്മളെ ഇഷ്ടം പോലെയൊക്കെ അവിടെ ഇബാദത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷെ അവർക്കത് പറ്റൂലെങ്കിലോ? അങ്ങനെ എത്രയോ കേട്ടിട്ടുണ്ട്. അങ്ങനെ മതം മാറിപ്പോയ പെങ്ങൾക്ക് വേണ്ടി നിസ്കരിക്കാനുള്ള സൗകര്യമൊരുക്കിയ ആങ്ങള എന്നൊക്കെ നമ്മൾ കേട്ടതാണല്ലോ. ഒരു റൂം ഉണ്ടാക്കിയിട്ടുണ്ട്, വൃത്തിയുള്ള റൂം, അതിലേക്ക് ആർക്കും പ്രവേശനമില്ല. അത് കുട്ടികളോട് പറയത്രേ, അമ്മായി വരുമ്പോൾ നിസ്കരിക്കാനുള്ളതാണ്, അതിൽ അഴുക്കൊന്നും ആക്കരുത് കേട്ടോ, കുട്ടികളൊന്നും കടക്കരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എത്രയോ സംഭവങ്ങളുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ പൂതിക്ക് വേണമെങ്കിൽ ഒരാഴ്ചയൊക്കെ അവിടെ വേണമെങ്കിൽ നിർത്തി കൊടുക്കാം. പക്ഷേ എന്തായാലും കുറച്ച് കഴിയട്ടെ. ഇനിയിപ്പോൾ ഈ ഗർഭം ഉള്ള വിവരം തന്നെ മമ്മ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി അറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതിയാണ്, എന്താണാവോ. എന്തായാലും പപ്പക്ക് അല്പം കാരുണ്യവും ദയവൊക്കെ ഉണ്ട്.
അതുകൊണ്ട് കഴിച്ചില്ലായി. സുൽഫത്തെ, അത് മമ്മക്ക് ദേഷ്യം ഉണ്ടായിട്ടല്ലല്ലോ, അത് അതിൻ്റെ സങ്കടമാണ്, അത് അണ പൊട്ടി ഒഴുകണതിന് അതിൻ്റെ മനസ്സത്തെ വേദനയാണ് അത് കാണിക്കണത്. അല്ലാതെ മോളോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടൊന്നല്ല. ആ പിന്നെ ഉണ്ടാകും, സ്വന്തം മതം ഒഴിവാക്കിയിട്ട് വേറൊരു മതത്തിലേക്ക് ചെന്ന ആ ഒരു വേദന അതുണ്ടാകും. ഇക്ക, ഇനി നിങ്ങൾ അതൊന്നും പറയണ്ട, അതൊന്നും അവൾ കേൾക്കാൻ കാരണമാവണ്ട. കാരണം അവൾക്ക് ടെൻഷൻ വരും. കാരണം ഞാനിങ്ങനെ വന്നതുകൊണ്ടല്ലേ എൻ്റെ മമ്മ എന്നോട് പിണങ്ങിയത് എന്നൊക്കെ മനസ്സിൽ വന്നു കഴിഞ്ഞാലേ മനസ്സ് മാറിക്കളയും. അതുമല്ല, ഇബിലീസ് ഒപ്പം നടക്കല്ലേ, ആരെങ്കിലൊക്കെ തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് വഴി പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മനസ്സ് മാറിയാൽ പോരെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ അവിടെ നിർത്താനും പറ്റൂല. അത് ഈ മമ്മയുടെ കരച്ചിലും വിളിച്ചിലും ഇതൊക്കെ ഏതൊരു കുട്ടികളുടെയും മനസ്സലിഞ്ഞു പോവും. പിന്നെ അത് മമ്മ പറഞ്ഞതനുസരിച്ച് അങ്ങനെ നിന്ന് പോവും. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അവിടെ നിർത്തണ്ട. എന്തൊക്കെ തന്നെയായാലും അല്ലാ, ഉസ്താദിന് വളരെയധികം വിഷമമാണിപ്പോൾ. കാരണം തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ പത്നിയുടെ ആ ഒരു സങ്കടം അവൾ ഉണർന്നു കഴിഞ്ഞാൽ അവളുടെ കണ്ണുകൾ നിറയും, അതുറപ്പാണ്. ഇപ്പോഴതാ അവൾ സുഖമായി എൻ്റെ മടിയിൽ കിടന്നുറങ്ങുന്നു. ഉസ്താദിൻ്റെ വിരലുകൾ അവളുടെ മുടിയിഴകളിലൂടെ അതിങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം ഉറങ്ങും അത്ര ഉറങ്ങിക്കോട്ടെ എന്ന് ഉസ്താദും വിചാരിച്ചു. അല്ലെങ്കിൽ വീണ്ടും ഉണർന്നു കഴിഞ്ഞാൽ മമ്മയെക്കുറിച്ച് ഓർക്കും, കരയും, അതുറപ്പാണ്. അതുകൊണ്ട് പഠിച്ചോനെ കുറച്ച് സമയം കൂടി ശാന്തമായി ഉറങ്ങട്ടെ. usthad അവളെ തലോടിക്കൊണ്ടിരുന്നു. ഉമ്മ പറഞ്ഞു, മോനെ നാഫി, മോളെ ഒന്ന് ചാരിയിരുത്തണോ? ഒരുപാട് സമയമായില്ലേ ഇങ്ങനെ മടങ്ങിയിരിക്കുന്നത്. ഉമ്മ, അത് കുഴപ്പമില്ല, ഇതിവിടെ സ്പേസ് ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരുമല്ലേ ബാക്കിലിരിക്കുന്നത്, വേറെ ആരുമില്ലല്ലോ, ടൈറ്റൊന്നുമില്ലല്ലോ, അവൾക്കിവിടെ നല്ല വിശാലതയൊക്കെ ഉണ്ട്. പിന്നെ മോനെ, നാളെ ഹോസ്പിറ്റലിൽ നിന്ന് കാണിക്കണം കേട്ടോ. അവളൊരു പക്ഷേ സമ്മതിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് അവർക്ക് അറിയാം അതിനെക്കുറിച്ച്, അവരൊക്കെ പഠിച്ചതല്ലേ, BSc nurse എന്നൊക്കെ പറഞ്ഞാൽ എല്ലാത്തിനെ കുറിച്ച് അറിയുന്നതാണ്. അതുകൊണ്ട് അവർക്ക് തന്നെ അറിയാം എപ്പോഴാണ് സ്കാനിങ് എടുക്കേണ്ടത്, എപ്പോഴാണ് എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, അതൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് ആണ് അവൾ സമ്മതിക്കാത്തത്. ഇപ്പോഴൊന്നും പോകണ്ട, 3-4 മാസമാവട്ടെ അങ്ങനെയൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എനിക്കുള്ളൊരു ടെൻഷൻ, ഒന്ന് ഡോക്ടറെ പോയി കാണുന്നത് നല്ലതായിരിക്കും. ഉമ്മ, അവൾ സമ്മതിക്കുമോ എനിക്കറിയില്ല. പക്ഷേ നമ്മൾ നിർബന്ധിച്ചാൽ അവൾ സമ്മതിക്കും നമ്മൾക്ക് വേണ്ടി. പക്ഷെ അവൾ പറയുന്നത് എപ്പോഴും അതിൻ്റെ ആവശ്യമില്ല, കുറച്ചങ്ങോട്ട് കഴിയട്ടെ. എന്തായാലും അള്ളാഹു അല്ലേ നമുക്ക് നമ്മളെ കുഞ്ഞിനെ തന്നത്, അള്ളാഹുവിനറിയാം അത് ഏത് മാസത്തിൽ എത്രയാവും എങ്ങനെയാവും എന്നൊക്കെ. അതൊന്നും നമ്മളറിയേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ പഠിച്ചോൻ അതിൻ്റെ കറക്റ്റായ രീതിയിൽ തന്നോളും. പിന്നെ നമ്മൾ ടെൻഷനായിട്ടും കാര്യമില്ല, അത് എങ്ങനെയൊക്കെ തന്നെയായാലും അള്ളാഹുവിൻ്റെ വിധി പോലെ അവൻ നല്ല രീതിയിൽ അതിനെ സംരക്ഷിക്കും. അങ്ങനെയൊക്കെയാണ് അവൾ പറയണത്. അപ്പോൾ പിന്നെ നമ്മളെ ധിക്കരിച്ചു കൊണ്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, പറയാഞ്ഞിട്ടല്ല. അവളുടെ ഒരു മാനസികാവസ്ഥ അങ്ങനെയാണ്, അവൾക്ക് അങ്ങനെയാണ് ഇഷ്ടം, കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്നുള്ളത്. ആ ശരിയാണ് മോനെ, ഓൽക്ക് പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ, അറിവും ഉണ്ടാവും, ഇതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ടാവും. അപ്പോൾ പിന്നെ അതുകൊണ്ടൊക്കെ ആയിരിക്കും പോകണ്ടെന്നൊക്കെ പറയണത്. നമ്മൾ സാധാരണക്കാരല്ലേ, ഗർഭിണിയാണ് ഡേറ്റ് ഇങ്ങോട്ട് തെറ്റുമ്പോഴേക്കും പോകും ഹോസ്പിറ്റലിലേക്ക്. പിന്നെ രക്തം ടെസ്റ്റ് ചെയ്യലും സ്കാനിങ്ങും കാര്യങ്ങളും, ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്കാനിങ്, പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യലും അതും ഇതും അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ, ഇങ്ങനെ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് എത്രയാണ് ക്യാഷ് അവിടെ കൊണ്ടുപോയി കൊടുക്കൽ. അതൊക്കെ എത്ര കേടാണ് ഈ സ്കാനിങ് എടുക്കലെന്നോ. ക്യാഷ് കൊടുക്കണേന്നല്ല, പക്ഷേ ഈ സ്കാൻ ചെയ്യുക, എക്സ്റേ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ശരീരത്തിന് നല്ല കേടുള്ള സംഭവം തന്നെയാണ്. ആ ഡോക്ടർമാർക്ക് ആ കുട്ടിയുടെ കിടപ്പ് അറിയേണ്ടി വരും, അതിൻ്റെ തൂക്കം അറിയേണ്ടി വരും, കാര്യങ്ങൾ അറിയേണ്ടി വരും, ഒക്കെ അറിയേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് ഓലെ ചെയ്യണത്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവരൊക്കെ അറിയണവരായതുകൊണ്ടേ അതുകൊണ്ടൊക്കെ ആയിരിക്കും സമ്മതിക്കാത്തത്. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് മഞ്ഞ് പോവാം, ഓളെ ഇഷ്ടം പോലെ തന്നെ. അല്ലാതെ നമ്മൾ പിടിച്ച് വലിച്ച് നാളെ കൊണ്ടുപോയി ഒരുപാട് കാൽസ്യത്തിൻ്റെ ഗുളികകൾ എഴുതും, അത് കഴിക്കേണ്ടി വരും, പിന്നെ സ്കാനിങ് വേണ്ടി വരും. അതൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാക്കണ്ട പെണ്ണിനെ, പാവാണ്, ഓളെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ. ഉസ്താദും ഫാമിലിയും യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങ് soudiarabia യിൽ മദീനയിൽ arabiumma യുടെ വീട്ടിൽ. മോനെ thalal, മോനെ. എന്താ ഉമ്മ? ഉമ്മ ഇപ്പോൾ കുറച്ച് ദിവസമായി നല്ല സന്തോഷത്തിലാണല്ലോ, എന്തു പറ്റി ഉമ്മ? മോനെ, നമ്മുടെ Noor Fatima പോയപ്പോഴേ ഒരുപാട് സങ്കടപ്പെട്ടതാണ്. എല്ലാവരും പോയപ്പോൾ വീടൊഴിഞ്ഞ് ഒരുപാട് സങ്കടപ്പെട്ടു. അന്ന് വിചാരിച്ചു എങ്ങനെയാണ് പഠിച്ചോനെ തിരിച്ച് ഈ വീട്ടിലേക്ക് കയറുകയെന്ന്. ഇപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത കേട്ടപ്പോഴേ മോനെ സത്യമായിട്ടും എൻ്റെ മോൻക്കൊരു കുഞ്ഞിനിയത്തി പിറക്കണ പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അതെ, നിൻ്റെ പെങ്ങൾക്കൊരു കുട്ടി എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് സന്തോഷമില്ലേ മോനെ? ഉമ്മ സന്തോഷമുണ്ട് മോനെ, എനിക്കൊരു പേരക്കുട്ടി ഉണ്ടാകണ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് എൻ്റെ മനസ്സിലെ വല്ലാതെ ഇങ്ങോട്ട്, അതുകൊണ്ടാണെടാ ഇത്ര സന്തോഷം. എന്തായാലും ഈ ഒരു സന്തോഷ വാർത്ത കേട്ടത് മുതൽ ഞാൻ ഒരു കാര്യം നേർച്ച ചേർന്നിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാ എല്ലാം കഴിയട്ടെ റാഹത്തായി, എന്നിട്ടതെല്ലാം വീട്ടണം. എന്നാലും arabiumma ഒരുപാട് പാവങ്ങൾക്കെല്ലാം ക്യാഷും അതുപോലെ വസ്ത്രവും ഭക്ഷണവും എല്ലാം എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നു. ഈ ഒരു സന്തോഷ വാർത്ത കേട്ടത് മുതൽ അതൊരു നേർച്ചയാക്കി കണക്കൂട്ടി എന്നും ഒരുപാട് ആളുകൾക്ക് സഹായം arabiumma എത്തിക്കുന്നുണ്ട്. arabiumma മണിക്കൂറുകളും ദിവസങ്ങളും എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മ. എന്താ മോനെ?
അത് അല്ല, ഉമ്മയല്ലേ പറഞ്ഞത് നമുക്ക് നൂർ ഫാത്തിമയെ കാണാൻ പോകണമെന്നൊക്കെ. മോനെ ശരിയാണ്, കുറച്ചൊന്ന് കഴിയട്ടെ. ഇപ്പോഴെന്ന് വെച്ചാൽ ഒന്നും ഉണ്ടാവില്ല, കാണാനൊന്നും ഒന്നും ഉണ്ടാവില്ല. ഒരു തുടക്കമല്ലേ, കുറച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞൊന്ന് വളർന്നു വരുമ്പോഴേ അല്പം നമുക്ക് കാണാനുള്ള ഒരു കാഴ്ചയെങ്കിലും ഉണ്ടാകും. ഇപ്പോൾ ഒന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു 2 മാസം കഴിഞ്ഞിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കണത്. പക്ഷേ എനിക്ക് 2 മാസം പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല മോനെ. സത്യമായിട്ടും എനിക്കിപ്പോൾ തന്നെ കേരളത്തിലേക്ക് ഫ്ലൈറ്റ് കയറണം എന്ന് തോന്നുകയാണ്. എൻ്റെ പൊന്നു മോളെ എനിക്ക് കാണണം, ആ കവിളുകളിൽ നിറയെ ചുംബിക്കണം. അതാണ് മോനെ തലാലെ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാ പോവണം. arabiumma ഒരു കാര്യം ഓർത്തു, പടച്ചോനെ, നൂർ ഫാത്തിമയുടെ മമ്മ ഇതറിഞ്ഞാൽ എത്ര സന്തോഷവതിയാവും, അവർക്ക് സന്തോഷമായിരിക്കും. പടച്ചോനെ, അവരുടെ ഇടയിൽ സ്നേഹം നീ വർദ്ധിപ്പിക്കണേ അല്ലാ. arabiumma ദുആ ചെയ്തു. മോനെ ഇൻഷാ അല്ലാ 2 മാസം കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലേക്ക് പോകണം കേട്ടോ. അതിനു മുമ്പായിട്ട് അവിടെ ഒരു വീട് സെറ്റാക്കണ്ടേ? ഞാൻ പറഞ്ഞിരുന്നല്ലോ നൂർ മഹൽ എന്നു പേരുള്ള ഒരു വീടുണ്ടാക്കണം എന്നുള്ളത്. അത് നൂർ ഫാത്തിമയുടെ പേരിൽ ആ ഒരു വീടും ആ ഒരു സ്ഥലവും അതല്പം തണുപ്പുള്ള സ്ഥലത്തായാൽ ഒന്നുകൂടി ബെസ്റ്റാവും. നല്ല കാഴ്ചയുള്ള സ്ഥലമൊക്കെ ആകുമ്പോഴേ നൂർ ഫാത്തിമക്ക് എപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോകണം എന്ന് തോന്നുമ്പോഴും അതാ ആ വീട്ടിലേക്ക് പോകാം. വളരെയധികം പ്രകൃതി ഭംഗി നിറഞ്ഞ നല്ലൊരു സ്ഥലമായിരിക്കണം. അവിടെയാണ് അവൾക്കുള്ള ഒരു വീട് പണിയേണ്ടത്, നൂർ മഹൽ. ഉമ്മ, നിങ്ങളുടെ സ്വപ്നം കൊള്ളാട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ സെറ്റാക്കേണ്ടി വരും, അല്ലാതെ പെട്ടെന്നൊന്നും റെഡിയായി കിട്ടില്ല. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയിട്ട് അവിടെ താമസിക്കാലോ. മോനെ ഇൻഷാ അല്ലാ അള്ളാഹു ഖൈറിലാക്കട്ടെ, ആമീൻ.